നമ്മളിന്ന് വീണ്ടും ക്രിസ്മസ് കളക്ഷൻ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഇതുണ്ട് ഒരു സോഫ്റ്റ് സിൽക്കാണ് ഫാബ്രിക്. യോക്കിൽ നല്ല രസമായിട്ട് ഒറിജിനൽ സ്റ്റോൺസ് ആണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. രണ്ട് ഡിസൈനിൽ ഇത് വന്നിട്ടുണ്ട്. വെറും 799 മാത്രമേ ഉള്ളൂ റേറ്റ്. നല്ല രസമുള്ള കളക്ഷനാണ്. സോഫ്റ്റ് സിൽക്കാട്ടോ ഫാബ്രിക് വരിക. ഫസ്റ്റ് വൺ ഇതാണ്. യോക്കിൽ നല്ല രസമായിട്ടാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ. ഇത് ഫുള്ള് ഒറിജിനൽ സ്റ്റോൺസ് ആണ്. ബോഡി പാർട്ട് ഫുള്ള് ഈ സ്റ്റോൺസ് വരുന്നുണ്ട്. ദുപ്പട്ടയിലും സെയിം തന്നെ ആ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സെയിം കളറ് ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 799 ഉള്ളൂ. ഇതിന്റെ ഒരു ഡിസൈനും കൂടി ഉണ്ട് കേട്ടോ. രണ്ട് ഡിസൈനിലാണ് ഇത് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വരുന്നുള്ളൂ. നല്ല ഭംഗിയല്ലേ കാണാൻ. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന പോലെ തന്നെ സെയിം ഒറിജിനൽ സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന ദുപ്പട്ടയാന്നേ ഉള്ളൂ. ഇങ്ങനെ രണ്ട് ഡിസൈനിലാണ് ഇത് വരിക. നാല് കളർ ഷെയ്ഡാണുള്ളത്. നെക്സ്റ്റ് നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈനിന്റെ കളർ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡ് വരും. ഇതെല്ലാം ഓപ്പൺ ചെയ്തിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വാച്ച് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു കളർ ഷെയ്ഡാ വരിക. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. അടുത്തത് റാണി പിങ്ക് ഷെയ്ഡ് വരും. കണ്ടോ, കളറുകളെല്ലാം കാണാൻ നല്ല ഭംഗിയാട്ടോ. അടുത്തത് നമ്മൾ സെക്കൻഡ് കാണിച്ച ഡിസൈനാണ്. അതിന്റെയും റാണി പിങ്ക് ഷെയ്ഡാണ്. കളറെല്ലാം സെയിം തന്നെ ആയിരിക്കും. യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ട് ഒറിജിനൽ മിററും സ്റ്റോൺസും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരണം. ഫസ്റ്റ് കാണിച്ചതിൽ സ്റ്റോൺസ് മാത്രമേ ഉള്ളൂ. സെക്കൻഡ് കാണിച്ച ഡിസൈനിൽ മിററും കൂടെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഈ ഡിസൈനിൽ അത്രയും വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ എല്ലാ റേറ്റ് 799 ആണ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.